പേവിഷബാധയേറ്റ് വീട്ടമ്മ മരിച്ചു. തിരുവനന്തപുരം ചരുവിളാകം അനുഭവനിൽ ജെയിനിയാണ് മരിച്ചത്. രണ്ടര മാസം മുൻപ് വളർത്തുനായ മകളെ കടിക്കുകയും ജെയിനിയുടെ കയ്യിൽ മാന്തി മുറിവേൽപ്പിക്കുകയും ചെയ്തിരുന്നു. മകൾക്ക് അന്നു തന്നെ വാക്സിൻ എടുത്തു. ഒരു മാസം കഴിഞ്ഞ് ഈ നായ ചത്തു. തന്റെ കയ്യിൽ പട്ടിയുടെ നഖം കൊണ്ടതിവർ ആരോടും പറയുകയോ വാക്സിൻ എടുക്കുകയോ ചെയ്തിരുന്നില്ല. മൂന്ന് ദിവസം മുൻപ് ക്ഷീണം അനുഭവപ്പെട്ടപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പിറ്റേ ദിവസം അസ്വസ്ഥതകൾ കൂടിയപ്പോൾ ഡോക്ടർ ജനറൽ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യുകയും അവിടെ നിന്ന് റാബിസ് ബാധ സംശയിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വ്യാഴാഴ്ച ഉച്ചയോടെ മാറ്റുകയും ചെയ്തു. അവിടെ വെച്ച് പേവിഷബാധ സ്ഥിരീകരിച്ചു. തുടർന്ന് വെള്ളിയാഴ്ച പുലർച്ചെയോടെയാണ് മരണം സംഭവിച്ചത്. വൈകിട്ട് നാലു മണിക്ക് ആരോഗ്യ ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ശാന്തി തീരത്തിൽ സംസ്കരിച്ചു. നഗരസഭാ ജീവനക്കാരും മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യ വകുപ്പ് ജീവനക്കാരും വീട്ടിലും ചിറക്കാണി വാർഡിലെ മറ്റു വീടുകളിലെ പ്രദേശത്തും ക്ലോറിനേഷൻ നടത്തി. വളർത്തുനായകൾക്ക് വാക്സിൻ എടുക്കുകയും അൻപതോളം തെരുവ് നായ്ക്കളെ പിടികൂടുകയും ചെയ്തു. രോഗിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നവർക്ക് റാബീസ് വാക്സിനും നൽകിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.